കേരളത്തിലെ മുസ്ലിയാക്കന്മാർ ഇതുവരെ അടിച്ച് ചികിത്സിക്കുന്നതിന് തെളിവ് പറഞ്ഞിട്ടില്ല. മൊയിലിയാമാര് അടിക്കാത്ത മൊയിലിയാമാര് പറയലെന്താന്ന് വെച്ചാൽ, ഏയ് ഞങ്ങളും അതും തമ്മിൽ ബന്ധമില്ല. അടിക്കുന്ന മൊയിലിയാമാരെന്താ പറയാന്ന് വെച്ചാൽ ബാക്കിയുള്ളതിനൊന്നും ഞങ്ങൾക്ക് തെളിവില്ല, പിന്നെ ഇതിനെത്തിനാ തെളിവ്? അടിക്കാത്ത മുസ്ലിയാമാര് ഇതിനെപ്പറ്റി പറയില്ല, ഞങ്ങളും അതുമായിട്ട് ബന്ധമില്ല എന്നേ പറയുള്ളൂ. അടിക്കുന്ന ആളുകളോട് എന്താണ് നിങ്ങൾക്കിതിനുള്ള തെളിവ് എന്ന് ചോദിച്ചാൽ അവർ പറയുന്നത് എന്താണ്? ഈ പറയുന്നതിനൊന്നും ഞങ്ങളുടെ മറ്റുള്ള ഏർപ്പാടുകൾക്കും തെളിവില്ല, ഇതിനും തെളിവില്ല. എന്നാൽ ഇതിനാദ്യമായി തെളിവുണ്ടാക്കിയത് കുവൈത്ത് ശേഖുമാരുടെ പണം കൊണ്ട് ഇസ്ലാഹി പ്രസ്ഥാനത്തെ വിലക്കെടുത്ത് കളയാമെന്ന് വ്യാമോഹിച്ച് കേരളത്തിൽ പണിക്കിറങ്ങിയ പി എൻ അബ്ദുൽ ലത്തീഫ് മൗലവിയും കൂട്ടുകാരുമാണ്. പി എൻ അബ്ദുൽ ലത്തീഫ് മൗലവിയുടെ നാട്ടിൽ പുളിക്കൽ സി ആർ ഇ എന്ന് പറഞ്ഞുകൊണ്ട് നടത്തിയ ഒരു പരിപാടി, എം എസ് എമ്മിന്റെ സി ആർ ഇയുടെ വ്യാജ പേരിൽ ഖുർആൻ ശമനമാകുന്നു എന്ന പേരിൽ ഒരു പുസ്തകമിറക്കി. ആ പുസ്തകത്തിന്റെ പന്ത്രണ്ടാമത്തെ പേജിൽ പറയുന്നു, മാനസിക രോഗങ്ങൾക്ക് ഖുർആൻ ചികിത്സ നടത്താവുന്നതാണ്. ശൈത്താൻ ശരീരത്തിൽ പ്രവേശിച്ചാൽ മാനസിക രോഗങ്ങൾ ഉണ്ടാകാം. ആവശ്യമെങ്കിൽ ശൈത്താനെ ശരീരത്തിൽ നിന്ന് പുറന്തള്ളാൻ രോഗിയെ അടിക്കാവുന്നതാണ്. ആരാ? വിസ്ഡം. വിസ്ഡത്തിന്റെ ആളുകളാണ്. ഇതിനാണ് വിസ്ഡം എന്ന് പേരിട്ടത്. എന്തിന്? രോഗികളെ അടിക്കാം. ഇത് തെളിവ് കൊടുത്തപ്പോ സിറാജ് മുസ്ലിയാരെ പോലെയുള്ള ആളുകൾ വിചാരിച്ചു, ഹേ മുജാഹിദീങ്ങൾ വരെ തെളിവ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ നമുക്ക് ഏതായാലും അടിക്കാലോ. അങ്ങനെ അടിച്ചത്. അടിക്കുമ്പോ ഈ അടി ചികിത്സ നടത്തുന്ന ആളുകളൊക്കെ പറയലെന്താ? ആ അടി ഈ രോഗിന്റെ ശരീരത്തിൽ കൊള്ളൂല, പിന്നെ അതൊക്കെ കൊള്ളണേ ജിന്നിനാണ്. അടി മുഴുവൻ കൊള്ളണേ ജിന്നിനാണ്. അതുകൊണ്ടാണ് ഈ മുസ്ലിയാര്, സിറാജുദ്ദീൻ മുസ്ലിയാര് ഹസീന മരിച്ചു വീണപ്പോ വാപ്പാനോട് പറഞ്ഞതെന്താ? JINNU തട്ടിയിട്ട് പോയി. സിറാജുദ്ദീൻ മുസ്ലിയാരല്ല. പിന്നെ ഈ ഇറങ്ങിപ്പോയ JINNU ഏതായാലും പോകല്ലേ, അപ്പൊ പിന്നെ ഹസീനനും തട്ടിയിട്ട് പോകാന്ന് വിചാരിച്ച് പോയതാണ്, അങ്ങനെ JINNU തട്ടിയതാണ് എന്ന് പറഞ്ഞ് വിശ്വസിപ്പിച്ചു ഈ മനുഷ്യനെ. നോക്കണം നിങ്ങൾ, എത്രമാത്രം അള്ളാഹു പറഞ്ഞതുപോലെ ഈ മനുഷ്യൻ എത്രമാത്രം തിരിഞ്ഞു നടന്നു എന്ന്. സ്വന്തം മകൾ കൺമുമ്പിൽ വെച്ച് നട്ടെല്ല് തകർന്ന്, ആലോചിച്ച് നോക്കൂ നിങ്ങൾ, ഒരു പെൺകുട്ടിയെ കമിഴ്ത്തിക്കിടത്തി, അതും ദിവസങ്ങളോളം ഭക്ഷണം കഴിക്കാത്ത ഒരു കുട്ടി, രണ്ട് കൈയും പുറകിലേക്ക് വലിക്കുക. അങ്ങനെ വലിക്കുമ്പോ പൊങ്ങിപ്പോരാതിരിക്കാൻ നട്ടെല്ലിൽ കാൽമുട്ട് അമർത്തിപ്പിടിക്കുക. സമുദായത്തിൻ്റേത് അന്യായമായി തിന്ന് കൊഴുത്ത് ഈ ശരീരം ഈ അങ്ങാടിയിൽ നടക്കുന്ന മൂരിക്കുട്ടന്മാരെ പോലെയുള്ള ഈ സിറാജുദ്ദീൻ നട്ടെല്ല് തകർന്നു, ആന്തരാവയവങ്ങൾ തകർന്നു. അപ്പോഴും സുവോളജി വിദ്യാർത്ഥി കുപ്പിയുമായി മുന്നിൽ നിൽക്കുക, ഇപ്പൊ JINNU കുപ്പിയിൽ വീഴുന്നു വിചാരിച്ചു.
ഈ സമുദായമാണ് ഇവിടെ വളരുന്നത്. അവർക്കുള്ള തെളിവുകളാ നൽകിയത് ഈ ആളുകൾ. ഈ തെളിവുകൾ നൽകിയപ്പോ അതിനെതിരെ മുജാഹിദുകൾ രംഗത്ത് വന്നു. മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ പേരിൽ ഇത് നടത്തിയപ്പോ അത്തരം ആളുകളെ പിടിച്ച് മുജാഹിദുകൾ പുറത്തേക്കിട്ടു. ഈ ഒരു പ്രവണത ആരംഭിച്ചപ്പോ മുജാഹിദുകള് ഈ ചിന്താഗതി വെച്ച് പുലർത്തുന്ന ആളുകളെ വിളിച്ചുകൂട്ടിയ ഒരു ചർച്ച നടത്തി, അവർക്കെന്താണ് പറയാനുള്ളത് എന്ന് കേൾക്കാൻ വേണ്ടി. ആ പറയാനുള്ളത്, അവരുടെ ചികിത്സയെ പറ്റി പറയാനുള്ളത് ഈ മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ പണ്ഡിതന്മാരായ പ്രവർത്തകന്മാരായ ആളുകളുടെ മുമ്പിൽ പറയാൻ പറഞ്ഞു. അവരെ കൊണ്ട് തീരുമാനമെടുപ്പിച്ചു മുജാഹിദുകൾ തീരുമാനമെടുപ്പിച്ചു. ആ തീരുമാനമെടുത്ത കൂട്ടത്തിൽ ഒരാളാണ് അബൂബക്കർ സലഫി എന്ന് പറയുന്ന വിസ്ഡത്തിന്റെ മന്ത്രവാദിയായ ആൾ. വിസ്ഡത്തിലെ ഏറ്റവും വലിയ മന്ത്രവാദി അയാളാണ്. അടിക്കണം, അടിക്കാൻ വേണ്ടി പറ്റുമെങ്കിൽ കേരളത്തിലെ ഓരോ യൂണിറ്റിലും ക്ലിനിക്ക് തുടങ്ങണം എന്ന് വരെ അഭിപ്രായമുള്ള മഹാനാണ് അയാൾ. അയാൾ പറയാണ്, ഈ ചികിത്സയെ ചില ആളുകൾ എതിർക്കുന്നുണ്ട്, ആ എതിർക്കുന്നത് ശരിയല്ല എന്ന് പറഞ്ഞുകൊണ്ട് അയാൾ നടത്തിയ പ്രസംഗത്തിൽ നമുക്ക് കേൾക്കാൻ കഴിയും ഈ എടുത്ത തീരുമാനത്തിന് വിരുദ്ധമായി പറയുന്നത്.
ബുഖാരി മുസ്ലിം റിപ്പോർട്ട് ചെയ്തൊരു ഹദീസിലുണ്ട്, അലാ ഉരീകം റാത്തൻ മിൻ അഹ്ലിൽ ജന്ന. ഇബ്നു അബ്ബാസ് പറയാണ് അത്താ എന്ന ആളോട്, സ്വർഗത്തിൽ പോകുന്ന ഒരു സ്ത്രീയെ ഞാൻ നിനക്ക് കാണിച്ചു തരണോന്ന് ചോദിച്ചു. ഖുൽതു ബലാ, അതേന്ന്. ആദിൽ മർഅ അസ്സൗദാ, ഈ കറുത്ത സ്ത്രീ, കറുത്ത നിറമുള്ള പെണ്ണ്. അത്തത്തിൻ നബിയെ സല്ലല്ലാഹു അലൈഹി വസല്ലം, റസൂൽ തിരുമേനിയുടെ അടുത്ത് അവർ ചെന്നു. ഫഖാലത്ത്, എന്നിട്ട് പറഞ്ഞു, ഇന്നി ഉസ്റഉ, ഞാൻ എന്ത് അപസ്മാരുണ്ട് എനിക്ക്. അപസ്മാരം, അപസ്മാരത്ത് ഉള്ള ആൾക്ക് മസ്റൂ എന്ന് പറയും, JINNU ബാധിച്ച ആൾക്കൊക്കെ മസ്റൂ എന്ന് പറയും. വൈന്യ അത്തകശഫി, അപസ്മാര രോഗമുണ്ടാകുമ്പോൾ എൻ്റെ ബോധം പോവുകയാണല്ലോ, അതുകൊണ്ട് എൻ്റെ ഔറത്ത് പുറത്തു പോകുന്നുണ്ടെന്ന്, ഔറത്ത് പുറത്താവുന്നുണ്ടെന്ന്, അതുകൊണ്ട് അന്ത്യദൂതരെ നിങ്ങൾ എനിക്ക് വേണ്ടി ഒന്ന് പ്രാർത്ഥിക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നീ സഹിക്കുകയാണെങ്കിൽ നിനക്ക് സ്വർഗമുണ്ട് എന്ന്. ഇനി അതല്ല, പ്രാർത്ഥിക്കണമെങ്കിൽ ഞാൻ പ്രാർത്ഥിക്കും ചെയ്യാന്ന്. ഇങ്ങനെ നമുക്ക് സ്വർഗമുണ്ടെന്ന് ഉറപ്പാണെങ്കിൽ നമ്മളും സഹിക്കും അല്ലേ? സ്വർഗമുണ്ടെന്ന് ഉറപ്പ്, ഈ സ്ത്രീക്ക് സ്വർഗമുണ്ടെന്ന് ഉറപ്പാ. അപ്പൊ ചില ആൾക്കാർ ഈ സഹനത്തിന്റെ പ്രത്യേകത ഇവിടെ വല്ലാതെ കട്ടികൂട്ടി പറയും, ഈ താങ്ങാൻ പറ്റാത്ത വെയിറ്റ് ഈ സാധനത്തിന് കൊണ്ട് വെച്ചു കൊടുക്കും, എന്നിട്ട് സഹിക്കുക എന്നല്ല, അപ്പോഴും മന്ത്രം വേണ്ടാന്ന് വരുത്താനാണ് ഇപ്പം. മനസ്സിലായോ? മന്ത്രം വേണ്ട, സഹിക്കാൻ പറഞ്ഞല്ലോ, സഹിക്കാൻ പറഞ്ഞല്ലോ. അതുകൊണ്ടാ പണ്ഡിതന്മാർ പറഞ്ഞ ശരിയാ സഹിച്ചോളി, സ്വർഗമുണ്ടെന്ന് ഉറപ്പുള്ളവർ സഹിക്കാം, പിന്നെന്താ സഹിച്ചാലും സ്വർഗമുണ്ടെന്ന് ഉറപ്പല്ലേ. പക്ഷെ നമ്മളെ ആൾക്കാർക്കൊക്കെ ഇപ്പൊ ഉണ്ടെന്ന് വല്ല ഉറപ്പുണ്ടോ?
ഉറപ്പില്ലല്ലോ. പക്ഷെ റസൂൽ തിരുമേനിയാണ് പറഞ്ഞ് നിനക്ക് സ്വർഗമുണ്ട് എന്ന് ഉറപ്പാണ് കൊടുത്തിട്ടുണ്ട്.
അപ്പോ ക്ഷമിക്കാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ഞമ്മക്ക് ക്ഷമിക്കേണ്ട ബാധ്യതയില്ല. കാരണം എന്താ? ഞമ്മക്ക് സ്വർഗം കിട്ടുമെന്ന് ഉറപ്പില്ല. അതുകൊണ്ടാണ് പണ്ഡിതന്മാര് പറഞ്ഞത്, ലോകത്തൊരു പണ്ഡിതനും അങ്ങനെ പറഞ്ഞിട്ടില്ല. ഈ ജിന്നുവാദികളല്ലാതെ ഈ മന്ത്രവാദികളല്ലാതെ രോഗം വന്നാൽ ക്ഷമിക്കേണ്ടതില്ല. അത് ക്ഷമിക്കേണ്ടത് എപ്പ മാത്രമാണ്? സ്വർഗം കിട്ടുമെന്ന് ഉറപ്പുണ്ടെങ്കിലാണ്. നമുക്ക് സ്വർഗം കിട്ടുമെന്ന് ഉറപ്പില്ല, അതുകൊണ്ട് നമ്മൾ ക്ഷമിക്കേണ്ടതില്ല. നേരെ മറിച്ച് നമ്മൾ മന്ത്രവാദം നടത്തുകയാണ് വേണ്ടത് എന്ന് പറഞ്ഞത് ഈ മന്ത്രവാദി മാത്രമാണ്. അതിന് പണ്ഡിതന്മാര് പറഞ്ഞു എന്ന് ഇയാള് കൂട്ടിച്ചേർക്കുക മാത്രമാണ് ചെയ്യുന്നത്. ഇയാളുടെ വകയായി കൂട്ടിച്ചേർത്ത ഒരു കാര്യം മാത്രമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഇവരാണ് കേരളത്തിലേക്ക് ഈ ചികിത്സാ സമ്പ്രദായം അത് കൊണ്ടുവരാൻ ശ്രമിക്കുന്നത്. അതിന്റെ മുന്നോടിയായാണ് ഈ തരത്തിലുള്ള പ്രസംഗങ്ങളും ഈ തരത്തിലുള്ള പ്രഭാഷണങ്ങളുമൊക്കെയായി ഈ ആളുകൾ രംഗത്ത് വന്നത്. അങ്ങനെ രംഗത്ത് വരുന്നതിന്റെ തുടക്കത്തിലാണ് മുജാഹിദ് പണ്ഡിതന്മാർ ഇവരെ വിളിച്ചുകൂട്ടി ഈ വിഷയം ചർച്ച ചെയ്യാൻ പറഞ്ഞത്. എന്താ നിങ്ങൾക്ക് പറയാനുള്ളത്? എന്താ നിങ്ങളുടെ ചികിത്സക്കുള്ള തെളിവ്? എന്താ നിങ്ങൾക്ക് അടിക്കുള്ള തെളിവ്? എന്താ നിങ്ങൾ ഈ നടത്തുന്ന ഈ മന്ത്രവാദത്തിനുള്ള തെളിവ് എന്ന് പറയണം. അപ്പൊ തെളിവ് പറയാനില്ല. തെളിവ് പറയാനില്ലാതെ വന്നപ്പോ ഇവര് ദുർവ്യാഖ്യാനങ്ങൾ നടത്തി. എന്നിട്ടെന്താ പറയുന്നതെന്നറിയോ? ഇവരുടെ ചികിത്സാ രീതിയെ ആരെങ്കിലും അംഗീകരിച്ചില്ലെങ്കിൽ അയാൾ കാഫിറായി പോകുന്ന. കാരണം JINNU ബാധ ഉണ്ട് എന്ന് ഉറപ്പിച്ചിട്ടാണല്ലോ ഇവർ ഈ ചികിത്സ നടത്തുന്നത്. ആ ജിന്നുണ്ടെങ്കിൽ ഞങ്ങൾക്ക് അറിയാൻ കഴിയും, ഞങ്ങൾക്ക് കാണാൻ കഴിയും, അല്ലേ? ഒരു ചങ്ങായി ചികിത്സിച്ചു. ഒരു ചങ്ങാതി ആ മുജാഹിദ് പ്രസ്ഥാനത്തിലെ ഇപ്പൊ വിസ്ഡത്തിന്റെ വലിയ ആളായി നടക്കുന്ന, അത്യാവശ്യം ചെറിയ ചികിത്സയൊക്കെ നടത്തുന്ന ഒരു സാധുവിന്റെ സഹോദരന് രോഗം വന്നപ്പോ ചികിത്സിക്കാൻ പോയി. അങ്ങനെ ഓതി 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 അപ്പൊ പറഞ്ഞെന്ന് പറഞ്ഞാൽ ഒരു ഉണ്ട JINNU ഒരു ഉണ്ടയായിട്ട് ഇങ്ങനെ കേറി വന്നു എന്നാ. കേറി വന്ന് കഴുത്തിൽ അവിടെ നിന്നു. അപ്പോളാ മറ്റോനൊരു ഫോണ് വന്നത്. ഫോണ് വന്നപ്പോ പെട്ടെന്ന് അത്യാവശ്യമുള്ള ഫോണായോണ്ട് ഫോൺ എടുത്തു. ഫോൺ എടുത്തപ്പോ അത് കഴിഞ്ഞ് തിരിച്ചു വന്നപ്പോ ഉണ്ട താണു പോയി JINNU. അപ്പൊ പറഞ്ഞത്രേ ഇനി ഓതാൻ പറ്റൂല, കാരണം ഇവിടം വരെ എത്തിയത് പിന്നെ വീണു പോയാൽ ഇനി പിന്നെയും കൊണ്ടുവരാൻ പണിയാണ്, നമുക്ക് പിന്നെ ഓതാൻ. ഈ ഓതിയ ആൾ, ആ ചികിത്സ നടത്തിയ ആൾ, അയാളെ പറ്റി FAISal MUSLIYAR എന്നോട് പറഞ്ഞ ഒരു കാര്യമുണ്ട്. ഫൈസൽ മുസ്ലിയാരാ പറഞ്ഞത്, ഇപ്പൊ രണ്ടാളും ഒന്നാ ചികിത്സക്ക്. FAISal MUSLIYAR പറഞ്ഞു, കായക്കൊടി നമുക്ക് ഈ ചങ്ങാതി ഒന്ന് പോയി ഉപദേശിക്കണം. ഞാൻ ചോദിച്ചു എന്താ കാര്യം? അയാളെ നാട്ടിൽ നിന്ന് കുറച്ച് ആളുകൾ എൻ്റെ അടുത്ത് വന്നിരുന്നു. എന്തിനാ വന്നത്? അത് അയാളുടെ വീട്ടിലൊരു കറുത്ത പൂച്ച ഉണ്ടായിരുന്നു, ആ പൂച്ചയാള് വെടിവെച്ച് കൊന്നു. ഞാൻ ചോദിച്ചു എന്തിനാ കൊന്നത്? അത് ഇയാള് പള്ളിയിൽ നിന്ന് വരുമ്പോ ഈ പൂച്ച ഇങ്ങനെ വരാന്തയിൽ നിന്നിട്ട് ഇയാളെ നോക്കൂ അത്രേ. അപ്പൊ ഇയാള് മനസ്സിലാക്കി ഇതൊരു കാഫിർ ജിന്നായി പൂച്ച, ഞാൻ പള്ളിയിൽ പോകുന്നതുകൊണ്ടുള്ള ദേഷ്യമാണ് ഈ പൂച്ചക്ക്, അതുകൊണ്ടാണ് എന്നെ ഇങ്ങനെ തുറിച്ചു നോക്കണത് എന്ന് മനസ്സിലാക്കി ഏർകണ്ണുകൊണ്ട് ഈ പാവം പൂച്ചയെ കൊന്നു.
പൂച്ചയെ കൊന്ന് തുടങ്ങിയതാ ഹസീനയിൽ എത്തി നിൽക്കുന്നത് ജിന്നാണ് എന്ന് വിചാരിച്ച് വെറുതെ പറഞ്ഞതല്ല. FAISal MUSLIYAR പറഞ്ഞു. ഫൈസൽ മുസ്ലിയാരാണ് എന്നോട് പറഞ്ഞത് ഈ വിവരം. അപ്പൊ ഈ തരത്തിൽ ചികിത്സ നടത്തിക്കൊണ്ടിരിക്കുന്ന ആളുകൾ, അതിനെയൊക്കെ നമ്മൾ നിഷേധിച്ചാൽ അവർക്കിതൊന്നും അറിയാൻ കഴിയില്ല. അങ്ങനെ ഉറപ്പിച്ച് പറയാൻ അള്ളാന്റെ റസൂലിനല്ലാതെ കഴിയില്ല എന്ന് നമ്മൾ പറഞ്ഞപ്പോ നമ്മളെ പറ്റി പറഞ്ഞതെന്താ? നമ്മൾ കാഫറായി പോകും എന്നാണ്.
പിശാച് ബാധിച്ചാൽ അത് ശൈത്താൻ തന്നെയാണ് എന്നറിയാൻ വഹിയുള്ള നബിക്കേ കഴിയുള്ളൂ എന്ന് പറയലുണ്ടല്ലോ. എന്നാൽ അത് തെറ്റാണ്. കാരണം ഇവർ തന്നെ പറയാണ്, ആ പിശാച് എന്നെ വിവസ്ത്രയാക്കുമോ എൻ്റെ വസ്ത്രം അഴിക്കുമോ എന്ന് ഞാൻ പേടിക്കുന്നു. അപ്പം അവരെ ബാധിക്കുന്നത് ശൈത്താനാണെന്ന് അവർക്കറിയാം, ആ സ്ത്രീക്ക് അറിയാം. അറിഞ്ഞില്ലേ? അപ്പം ഇത് റസൂലിനെ അറിയുള്ളൂ എന്ന് പറയണത് എന്തിനാ? ഈ റുഖിയ ശറിയെ ഇല്ലായ്മ ചെയ്യാൻ. അത് മോജിസത്താന്ന് പറയണത് എന്തിനാ? ആ റുഖിയ ശറിയ നമുക്ക് നടപ്പാക്കാൻ പറ്റൂല, നട നടത്തണ്ട. മനസ്സിലായില്ലേ? അതിന് വേണ്ടിയിട്ടാണ്. അതുപോലെ ക്ഷമൻ്റെ പ്രാധാന്യം ഓവറായിട്ട് അവിടെ പറയണത് എന്തിനാ? അത് സഹിക്കുക എന്നല്ല പറഞ്ഞാൽ അപ്പോൾ റുഖിയ ശറിയെ ബാത്തിലായി കിട്ടണം. അതെന്തോ ഒരു വല്ലാത്തൊരു അപകർഷതയോടുകൂടി കാണുന്ന ആൾക്കാരുണ്ട്. ഇസ്ലാമിൻ്റെ വിഷയങ്ങളൊന്നും നമ്മൾ അപകർഷതയോടുകൂടി കാണാൻ പാടില്ല. അതുകൊണ്ട് നമ്മളിതിങ്ങനെ പറയുന്നത് ആൺകുട്ടികളെ മാതിരി എല്ലാം അംഗീകരിക്കണം. നമ്മൾ ചിലത് അംഗീകരിച്ച് ചിലത് തള്ളിയ അതിന് നമ്മുടെ പേര് മുസ്ലിം എന്നല്ല, അത് മറ്റുള്ളവരൊക്കെ അംഗീകരിക്കൂലേ? കേട്ടില്ല, അയൽവാസി പട്ടിണി കിടക്കുമ്പോൾ വയറ് നിറച്ചുണ്ണുന്നവൻ മോമിനല്ല എന്ന് പറയുന്നത് ഗാന്ധിജിയും ഇസ്ലാമിൻ്റെ ശത്രുക്കളൊക്കെ വേണ്ടി സുന്ദരമായി ഉദ്ധരിക്കും, മഹാനായ നബി പറഞ്ഞിരിക്കുന്നു എന്ന് പറഞ്ഞിട്ട് അല്ലേ? കാരണം റസൂൽ പറഞ്ഞാൽ നമ്മൾ അംഗീകരിക്കും. അപ്പം ചിലതൊക്കെ അംഗീകരിക്കാൻ മുസ്ലിങ്ങളല്ലാത്തവർ തന്നെ ഉണ്ട് എന്നർത്ഥം. മുസ്ലിങ്ങളാണെങ്കിൽ മുഴുവനും അംഗീകരിക്കണം, മുഴുവനും. അതാണ് മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബ് പറഞ്ഞത്, മനിസ്തഹസ ബിശൈഇൻ മിൻ ദീനിർ റസൂൽ, റസൂൽ തിരുമേനി കൊണ്ടുവന്ന ദീനിൽപ്പെട്ട ഏതെങ്കിലും ഒന്നിനെ ഒരാൾ കളിയാക്കിയാൽ, പരിഹസിച്ചാൽ കഫറ, കാഫറായി. അപ്പം ഒരാൾ കാഫറാണെങ്കിൽ ചില ആൾക്കാർ വിചാരിച്ചോ ജൂതനായാലേ കാഫറാവുള്ളൂ, ക്രിസ്ത്യാനി ആയാലേ കാഫറാവുള്ളൂ, അല്ലെ വിഗ്രഹത്തിൻ്റെ മുമ്പ് സുജൂദ് ചെയ്താലേ കാഫറാവുള്ളൂ, അല്ലെ ഞാൻ ഇസ്ലാം ഒഴിവാക്കിയിരിക്കുന്നു എന്നൊക്കെ പറഞ്ഞാലേ കാഫറ. അങ്ങനെയൊന്നുമല്ല. കാഫറാകുക എന്ന് പറഞ്ഞാൽ ഇസ്ലാമിൽ സ്ഥിരപ്പെട്ട കാര്യം തള്ളിയ കാഫറാവുന്ന. മനസ്സിലായോ? വിവരമില്ലാതെ തള്ളിയ അതിന് ഉതിരുണ്ടെന്ന് വെക്കാം. അത്ര ആൾക്കാർക്ക് വിവരം ഉണ്ടാക്കി കൊടുക്കണം. പറഞ്ഞു കൊടുത്തിട്ടും ഖുർആനിലും അങ്ങനെയുണ്ട്, സഹിയായ ഹദീസിലും ഉണ്ട്, ലോക സലഫികളൊക്കെ ഇത് അംഗീകരിച്ചിട്ടുണ്ട്. ആ ഖുർആനിലും ഹദീസിൻ്റെ അടിസ്ഥാനത്തിൽ പോയാൽ പിന്നെയും പിന്നെയും തള്ളിയ ഓനെ നമ്മൾ കാഫിർ പറയാൻ പോണ്ട. പക്ഷെ നമുക്ക് ചിത്രം കിട്ടിയ ആൾക്കാരെ പറ്റി മനസ്സിലായോ?
കണ്ടോ, എന്തിനാ ഈ കാഫിർ എന്ന് പറഞ്ഞത്? എന്തിനാ കാഫിറായി പോയി എന്ന് പറഞ്ഞത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്കല്ലാതെ ഒരാൾക്കും ഒരാൾക്ക് JINNU ബാധയാണ് എന്ന് പറയാൻ കഴിയില്ല.
ഒരാളെ പിശാച് ബാധിച്ചു എന്ന് ഉറപ്പിച്ച് പറയാൻ അള്ളാന്റെ റസൂലിന് വഹിയുള്ള പ്രവാചകന്മാർക്കല്ലാതെ കഴിയില്ല എന്ന് പറഞ്ഞതിന്റെ പേരിലാണ് അതെല്ലാവർക്കും അറിയാൻ കഴിയും, എല്ലാവർക്കും മനസ്സിലാക്കാൻ കഴിയും എന്ന് പറഞ്ഞുകൊണ്ട് അത് പറയുന്ന ആളുകളൊക്കെ കാഫിറുകളാണ് എന്ന് നമ്മൾ പറഞ്ഞില്ലെങ്കിലും ചിത്രം അതാണ് എന്ന് പറഞ്ഞത്. എന്നാൽ എന്നാൽ ഞാൻ പറയട്ടെ, ആ വാദമുള്ളവനാണ് ഞാൻ, ആ വാദമുള്ളവനാണ് ഞാൻ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്കല്ലാതെ ഒരാൾക്ക് JINNU ബാധയാണ് എന്ന് ഉറപ്പിച്ച് പറയാൻ കഴിയില്ല എന്ന് ഉറച്ചു വിശ്വസിക്കുന്നവനാണ് ഞാൻ. എന്നെ പറ്റിയാണല്ലോ ആ പറഞ്ഞത്. അങ്ങനെയാണെങ്കിൽ എന്റെ വിശ്വാസം അതാണെങ്കിൽ, അങ്ങനെയാണെങ്കിൽ എന്നെക്കാൾ മുമ്പേ ആ പദം ഈ പ്രസംഗിച്ച ആൾക്ക് കൊടുക്കണം. കാരണം എന്താണെന്നറിയോ? പുളിക്കൽ മദീനത്തുൽ ഉലൂമിൽ ചേർന്ന യോഗത്തിൽ എടുത്ത തീരുമാനത്തിൽ നാലാമത്തെ തീരുമാനം, ഒരാളുടെ രോഗകാരണം JINNU ബാധിച്ചതാണ് എന്ന് വഹി അനുസരിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്കല്ലാതെ മറ്റൊരാൾക്കും ഉറപ്പിച്ച് പറയാൻ സാധിക്കുകയില്ല. ആരാ ഒപ്പിട്ടെന്നറിയോ? അഞ്ചാമതായി ഒപ്പിട്ടത് ഈ പ്രസംഗിച്ച മനുഷ്യനാണ്. ഇയാള് കാഫിറായി പോകുമെന്ന് പറഞ്ഞ തീരുമാനം, ആ തീരുമാനത്തിൽ അഞ്ചാമതായിട്ട് അയാൾ ഒപ്പുവെച്ചു. ആറാമത്തെ ആളെ ഞാനായി, ആറാമത്തെ ആളാ ഞാൻ. അപ്പൊ എന്നെക്കാൾ മുമ്പേ കാഫിറായി എന്ന് പറയേണ്ടി വരൂലേ? ഈ ചികിത്സകന്മാര് രംഗത്ത് വരുന്നതിന്റെ തുടക്കത്തിലാണ് മുജാഹിദ് പ്രസ്ഥാനം ഈ ഒരു തീരുമാനമെടുക്കുകയും ഈ ഒരു തീരുമാനത്തിലേക്ക് ജനങ്ങളുടെ ശ്രദ്ധ ക്ഷണിക്കുകയും തുടർന്ന് കേരള ജംഇയ്യത്തുൽ ഉലമ JINNU പിശാച് റുഖിയ ശറയ്യ പ്രമാണങ്ങളുടെ വെളിച്ചത്തിൽ എന്ന ഒരു പുസ്തകം പുറത്തിറക്കുകയും ചെയ്തത്.